വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിന് മുന്നോടിയായി തുറമുഖ പ്രവർത്തനം നിയമപരമാക്കുന്ന സപ്ലിമെന്ററി കൺസെഷൻ കരാറിൽ സർക്കാരും അദാനിയും ഒപ്പിടും. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ വരുമാനത്തിന്റെ ഒരു ശതമാനം വീതം സർക്കാരിന് ലഭിക്കാനുള്ള വ്യവസ്ഥകളും കരാറിലുണ്ടാവും. നിർമ്മാണം വൈകിയതിനാൽ തുറമുഖ നടത്തിപ്പ് അദാനിക്ക് രണ്ടായിരത്തി അറുപത് വരെ നീട്ടി നൽകിയിട്ടുണ്ട്. ഇതും സപ്ലിമെന്ററി കരാറിലുണ്ടാവും. കരാറിന്റെ കരട് ഇരുപത്തിയേഴിന് ചേരുന്ന മന്ത്രിസഭാ യോഗം പരിഗണിക്കും. കേരളത്തിന് പുതുവർഷ സമ്മാനമായി വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കും. വിഴിഞ്ഞം തുറമുഖം കേന്ദ്രീകരിച്ച് സംസ്ഥാനത്തിന്റെ വികസനത്തിന് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായി പതിനായിരം ഏക്കർ വിസ്തൃതിയിൽ വൻ വ്യവസായ സാമ്പത്തിക ഇടനാഴി വരുന്നു. വിഴിഞ്ഞത്തെ കൊല്ലവും പുനലൂരും നെടുമങ്ങാടുമായി ബന്ധിപ്പിക്കുന്ന വിഴിഞ്ഞം എക്കണോമിക് ഗ്രോത്ത് ട്രയാങ്കിൾ അടുത്ത വർഷം തുടങ്ങും. മൂന്ന് വർഷത്തിനകം പൂർണ്ണമാകുമ്പോൾ മൂന്ന് ലക്ഷം കോടിയുടെ നിക്ഷേപവും പതിനഞ്ച് ലക്ഷം തൊഴിലവസരങ്ങളും പ്രതീക്ഷിക്കുന്നു. പ്രാരംഭ ചെലവിന് കിഫ്ബിയിൽ ആയിരം കോടി വകയിരുത്തി. അടിസ്ഥാന സൗകര്യങ്ങളും ചരക്ക് കടത്തും അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതയും തൊഴിലും ഉറപ്പാക്കുന്ന പദ്ധതിയാണിത്. സംസ്ഥാന ധനവകുപ്പിന്റെ വിദഗ്ധ സമിതി തയ്യാറാക്കിയ പദ്ധതി ജനുവരിയിൽ തിരുവനന്തപുരം ഹയാത്തിൽ നടക്കുന്ന വിഴിഞ്ഞം കോൺക്ലേവിൽ അവതരിപ്പിക്കും. വിദേശത്തു നിന്നുൾപ്പെടെ മുന്നൂറോളം നിക്ഷേപകർ പങ്കെടുക്കും. അടുത്ത സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപനം വന്നേക്കും. ഗ്രോത്ത് എക്കണോമിക് ട്രയാങ്കിൾ മൂന്ന് ഇടനാഴികളുണ്ട്. ഏഴ് സ്പെഷ്യലൈസ്ഡ് ഇൻഡസ്ട്രിയൽ സൈസുകൾക്ക് മൂന്ന് നോഡുകൾ, ഏഴ് ഉപനോഡുകൾ. നിലവിലുള്ള റോഡുകൾ, റെയിൽ പാതകൾ, ഗോഡൌണുകൾ, അവശ്യ സൗകര്യങ്ങൾ ഇതിന്റെ ഭാഗമാക്കും. നികുതി ഇളവുമുണ്ടാകും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള വിഴിഞ്ഞം കൊല്ലം പുനലൂർ വ്യാവസായിക സാമ്പത്തിക വളർച്ചാ മുനമ്പ് പദ്ധതിക്ക് സർക്കാർ തത്വത്തിൽ അംഗീകാരം നൽകിയെന്നും ഈ മുനമ്പിന്റെ മുന്നേറ്റ കേന്ദ്രമായി കൊട്ടാരക്കര മാറുമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊല്ലം ചെങ്കോട്ട ദേശീയപാത, കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈൻ, ഗ്രീൻഫീൽഡ് ദേശീയപാത, വിഴിഞ്ഞം കൊല്ലം ദേശീയപാത, പുനലൂർ നെടുമങ്ങാട് വിഴിഞ്ഞം റോഡ് എന്നിവയാണ് ഈ വളർച്ചാ മുനമ്പിന്റെ മൂന്ന് വശങ്ങൾ. കൊട്ടാരക്കരയിലെ I T പാർക്കുകൾ സാമ്പത്തിക വളർച്ചാ മുനമ്പിന്റെ കുന്തമുനകളാകും. നഗരത്തിലെ രവിനഗറിൽ മുപ്പത്തിരണ്ട് കോടി രൂപ ചെലവിൽ മറ്റൊരു I T park നിർമ്മിക്കുന്നതിനുള്ള കിഫ്ബി അംഗീകാരമായെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി മുപ്പത്തിനാലിന് മുൻപ് എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കുമെന്ന് സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. രാജ്യത്തിന്റെ സുവർണ തീരമായി വിഴിഞ്ഞം മാറുന്നതോടെ കേരളത്തിന് മൊത്തത്തിലുണ്ടാവുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ തന്നെ ട്രയൽ റൺ ആരംഭിച്ച നാല് മാസത്തിനിടെ ഒരു ലക്ഷത്തിലധികം ടി യു കണ്ടെയ്നർ വിഴിഞ്ഞത്ത് എത്തിയിട്ടുണ്ട്. അടുത്ത ഏപ്രിൽ മാസത്തോടെ ലക്ഷ്യമിട്ട അത്രയും ചരക്ക് നീക്കമാണ് നാലു മാസം കൊണ്ടുണ്ടായതെന്നാണ് ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്രയും കണ്ടെയ്നർ ഇവിടെ എത്തിയതുവഴി ജി എസ് ടി ഇനത്തിൽ സർക്കാരിന് ലഭിച്ചത് ഏഴ് ദശാംശം നാല് കോടി രൂപയുടെ വരുമാനമാണ്. ലോകത്തിലെ വമ്പൻ ചരക്ക് കപ്പലുകൾ ഇതിനകം വിഴിഞ്ഞം തീരത്തെത്തിക്കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള മദർഷിപ്പുകൾക്ക് നങ്കൂരമിടാൻ സൗകര്യമുള്ള രാജ്യത്തെ ഏക ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായാണ് വിഴിഞ്ഞം അറിയപ്പെടുന്നത്. ചരക്കുനീക്കത്തിന്റെ ഹബ്ബായി ഈ തുറമുഖം മാറുമ്പോൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനും അത് നൽകുന്ന സഹായം ഒട്ടും ചെറുതാവില്ല. നേരിട്ടും അല്ലാതെയും ലഭ്യമാവുന്നത് നിരവധിയായ തൊഴിലവസരങ്ങളാവും. പലതരത്തിലുള്ള വ്യവസായങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായി തുറമുഖത്തെ ഉപയോഗിക്കാവുന്നതുമാണ്. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിന്റെ വികസന കുതിപ്പിന് കൂടുതൽ സാധ്യതകൾ വിഴിഞ്ഞം നൽകുന്നുണ്ട്. News desk, Keralakaumudi.